ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Malayalam ത്തിൽ നിന്നുള്ള അർത്ഥവ്യത്യാസം എന്ന ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. അമ്പരം ആകാശം, അംബുജം താമര, ശോകം ദുഃഖം, ശോണം ചുവപ്പ്, അബ്ദം ആണ്ട്, അബ്ധി സമുദ്രം, ആകാരം ആകൃതി, ആകാരം വീട്, വ്യഥ വേദന, വൃഥ വെറുതെ, ഉദ്ദേശം ഏകദേശം, ഉദ്ദേശ്യം ലക്ഷ്യം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ തൊട്ട് താഴെ രേഖപ്പെടുത്തുക. Thank you.